ഇന്ന് നമുക്ക് ചെരക്കയും ചെമ്മീനും വെച്ച് നമുക്ക് ഒരു കറി ഉണ്ടാക്കാം. ചെരക്ക കഴുകി ഞാൻ ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട്. നുറുക്കിയിട്ടാണ് കഴുകിയത്. ചെമ്മീൻ കഴുകിയിട്ട് വറക്കാം. നല്ലോണം വറക്കണം ചെമ്മീൻ. ഈ നുറുക്കി വെച്ചേക്കണ ചെരക്ക, വറുത്ത് വെച്ച ചെമ്മീൻ, ഒരു തക്കാളിയും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി അത്രയും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും. എന്നിട്ട് ഇത് നല്ലോണം നമുക്ക് മിക്സ് ചെയ്യാം. അതിലേക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതൊക്കെ വേവുമ്പോഴേക്കും നമുക്ക് നാളികേരം അരച്ചെടുക്കാം. അരമുറി നാളികേരമാണ് ഞാൻ എടുത്തേക്കണത്. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചേർത്തിട്ടില്ല, നാളികേരം മാത്രം അരച്ചെടുക്കാം. നല്ലോണം അരച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ചിരക്കയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അവസാനമായിട്ട് നമുക്ക് കറിയിലേക്ക് കുറച്ച് ഉള്ളി താളിച്ചൊഴിക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ മൂത്തിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചെരക്കയും ചെമ്മീനും കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്.